ക്യാൻസർ രോഗികൾക്ക് ഇൻഷുറൻസ് പരിരക്ഷ നൽകാമെന്ന വ്യാജ വാഗ്ദാനം നൽകി പണം തട്ടിയ പ്രതികളെ പോലീസ് അറസ്റ്റ് ചെയ്തു. കളമശ്ശേരി മെഡിക്കൽ കോളേജിലെ ഡോക്ടർ എന്ന വ്യാജേനെ ഒരു ലക്ഷം രൂപ തട്ടിയെടുത്ത ഏറ്റുമാനൂർ സ്വദേശി രതീഷ്, അമ്മ ഉഷ അശോകൻ എന്നിവരെയാണ് പറവൂർ പോലീസ് അറസ്റ്റ് ചെയ്തത്. അഭിഭാഷകനായ വിനോദിന്റെ പരാതിയിലാണ് നിലവിൽ അറസ്റ്റ്.
ക്യാൻസർ രോഗബാധിതരായി ദുരിതമനുഭവിക്കുന്ന രോഗികളെ തിരഞ്ഞുപിടിച്ചായിരുന്നു കോട്ടയം ഏറ്റുമാനൂർ സ്വദേശികളായ രതീഷും അമ്മ ഉഷയും തട്ടിപ്പ് നടത്തിയിരുന്നത്. കളമശ്ശേരി മെഡിക്കൽ കോളേജിൽ ക്യാൻസർ ചികിത്സയ്ക്ക് ഇൻഷുറൻസ് സംവിധാനം ഒരുക്കിത്തരാമെന്ന വ്യാജേനയായിരുന്നു തട്ടിപ്പ്. മെഡിക്കൽ കോളേജിലെ ഡോക്ടർ വിഷ്ണുവിന്റെ പേരിലായിരുന്നു പ്രതികൾ തട്ടിപ്പ് നടത്തിയത്. കളമശ്ശേരി മെഡിക്കൽ കോളേജിലെ ഡോക്ടറാണെന്നാണ് പ്രതിയായ രതീഷ് ക്യാൻസർ രോഗികളെ വിശ്വസിപ്പിച്ചിരുന്നത്.
അപ്പോൾ ഇത് ഒരു പ്രൊഫഷണൽ ഫ്രോഡാണ്. കാര്യം ഇയാൾ വെൽ പ്ലാൻഡ് ഒരു ഫ്രോഡാണ്. കാരണം ഇത്രയും പഠിച്ച അല്ലെങ്കിൽ ഇത്രയും ഒരു വിദ്യാഭ്യാസമുള്ള ആൾക്കാരെ വരെ പറ്റിക്കണം എന്നുണ്ടെങ്കിൽ ഇദ്ദേഹം അത് വെൽ പ്ലാൻഡ് ആണ്. അദ്ദേഹം ഇപ്പോൾ റീസെൻ്റ്ലി എനിക്ക് അറിയാൻ കഴിഞ്ഞത് വലിയ വലിയ ഉദ്യോഗസ്ഥരെ വരെ ഇതേ രീതിയിൽ ഡോക്ടറാണെന്ന് പറഞ്ഞ് ഇയാൾ പറ്റിച്ചിട്ടുണ്ട്.
തട്ടിപ്പ് തിരിച്ചറിഞ്ഞ പരാതിക്കാരൻ പോലീസിനെ സമീപിക്കുകയായിരുന്നു. കോട്ടയത്തെത്തിയാണ് പ്രതികളെ പോലീസ് കസ്റ്റഡിയിലെടുക്കുകയും അറസ്റ്റ് രേഖപ്പെടുത്തുകയും ചെയ്തത്. സമാനമായ വാഗ്ദാനം നൽകി പ്രതികൾ നിരവധി ക്യാൻസർ രോഗികളെ വഞ്ചിച്ചതായാണ് പോലീസ് പ്രാഥമിക അന്വേഷണത്തിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്തു. Twenty four Kochi.